എമ്പുരാനിലെ ഉള്ളടക്കം സംബന്ധിച്ച് വൻ വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. സിനിമയിൽ പ്രതിപാദിച്ചിരിക്കുന്ന ചരിത്രത്തെക്കുറിച്ച് വിവാദം ഉയർന്നതിന് പിന്നാലെ mohanlal ഖേദം പ്രകടിപ്പിക്കുകയും പൃഥ്വിരാജ് mohanlal ഇന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിഷയത്തിൽ ഇതുവരെ തിരക്കഥാകൃത്തായ മുരളിഗോപി പ്രതികരിക്കാത്തത് ഇന്ന് ഏറെ ചർച്ചയാവുകയാണ്. സിനിമാ സംഘടനകളും വിഷയത്തിൽ മൗനം പാലിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ വിവാദത്തിൽ പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ഓർത്തഡോക്സ് സഭ തൃശൂർ ഭദ്രാസന മെത്രോപ്പൊലിത്ത yuhanon mar milithios. ഗാന്ധിജിയെ വധിച്ചു, ഗുജറാത്തിൽ ആയിരങ്ങളെ കൊന്നു, ബാബറി മസ്ജിദ് തകർത്തു, ഇപ്പോൾ ഒരു സിനിമയെ കൊന്നു, കൊലപാതകങ്ങൾ തുടരുന്നുവെന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഉന്നയിക്കുന്ന വിമർശനം. അതേസമയം ഒരു മലയാള സിനിമയ്ക്കും സ്വപ്നം കാണാൻ പറ്റാത്ത അത്രയും ഉയരങ്ങളിലേക്ക് എമ്പുരാൻ കുതിക്കുകയാണ്. 2025-ൽ ബോക്സ് ഓഫീസിൽ ഏറ്റവും മികച്ച കളക്ഷനാണ് എമ്പുരാൻ നേടിയിരിക്കുന്നത്. വിക്കി കൗശലിന്റെ ചാവയായിരുന്നു ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ ഇതിനു മുൻപ് കളക്ഷനിൽ ഏറ്റവും വലിയ വിജയം നേടിയ ചിത്രം. ഇപ്പോഴത്തെ ലോകത്താകമാനം എമ്പുരാൻ മൂന്നാം സ്ഥാനത്ത് എത്തി നിൽക്കുകയാണ്. $19 മില്യൺ കളക്ഷൻ നേടിയതോടെ ഡിസ്നിയുടെ സ്നോ വൈറ്റ്, ജേസൺ സ്റ്റാത്തത്തിന്റെ വർക്കിംഗ് മാൻ എന്നീ ചിത്രങ്ങളുടെ തൊട്ടടുത്താണ് എമ്പുരാന്റെ സ്ഥാനം. കേരളത്തിലെ തിയേറ്ററുകളിൽ കഴിഞ്ഞ 2 ദിവസമായി ചിത്രത്തിന് ടിക്കറ്റുകൾ ലഭിക്കാത്ത സാഹചര്യമാണ്. ആഗോളതലത്തിൽ നിന്ന് 165 കോടി കളക്ഷനാണ് എമ്പുരാൻ നേടിയിരിക്കുന്നത്. ഇത് മലയാള സിനിമാ ചരിത്രത്തിന്റെ തന്നെ സർവകാല റെക്കോർഡാണ്. ഇന്ത്യയിലെ മറ്റു ഭാഷകളിലും ഇത് ചരിത്രമാണ്. മാർച്ച് 27-ന് പ്രദർശനത്തിനെത്തിയ എമ്പുരാൻ ഇന്ന് വിജയിച്ച് മുന്നേറുകയാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.